നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇഞ്ചി നമുക്കെങ്ങനെ ഗ്രോ ബാഗിൽ നടാമെന്ന് നോക്കാം. ഇഞ്ചി നമ്മൾ ഗ്രോ ബാഗിൽ നടുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇഞ്ചി ഒരു ദീർഘകാല വിളയായതുകൊണ്ട് അതിന്റെ നടീലിലും അതുപോലെ തന്നെ പരിചരണത്തിലൊക്കെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു 5ഓ 6ഓ ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നട്ട് പരിചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഇഞ്ചി നമുക്ക് വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. നമുക്ക് വീണ്ടും അടുത്ത വർഷം നടാൻ വേണ്ടിയിട്ടുള്ള വിത്ത് ഇഞ്ചി നമുക്ക് ഈ ഗ്രോ ബാഗിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. അത് എങ്ങനെയാ ചെയ്യുന്നത് നമുക്ക് നോക്കാം. നടീലും അതുപോലെ തന്നെ അതിന്റെ പരിചരണ രീതികളും ഒക്കെ നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ദയവായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി നടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് ആക്ച്വലി ഒരു ചാക്ക എടുത്തേക്കുന്നത്. ഇതൊരു സിമന്റ് ചാക്ക എടുത്തേക്കുന്നത്. ഇതാകുമ്പോൾ അത്യാവശ്യം നല്ല വിസ്തീർണമുണ്ട്. ഇതിനകത്ത് നമുക്ക് എങ്ങനെയാ നടുന്നത് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ ഇതിനകത്ത് നടാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്ക് കുറച്ച് കരിയിലയാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. ഇത് നന്നായിട്ട് ഈ നമ്മൾ പൊത ഇടുക എന്നൊക്കെ പറയത്തില്ലേ, അതായത് നല്ല രീതിയിൽ കമ്പോസ്റ്റ് ആവശ്യമായ ഒരു വിളയാണ് ഇഞ്ചി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗിന്റെ അടിത്തട്ടിൽ നല്ല രീതിയിൽ കരിയില ഇട്ട് കൊടുക്കാം. ഇത് ഓൾറെഡി കമ്പോസ്റ്റായി വരുന്ന നല്ല രീതിയിൽ വെയിൽ കൊണ്ട് ഉണങ്ങി കിടക്കുന്ന കരിയിലയാണ്. നല്ലൊരു ലെയർ നമുക്ക് കരിയില അങ്ങ് ഇട്ട് കൊടുക്കാം. നോക്കിയേ, കാണിക്ക്. നല്ല ഒരു ലെയർ കരിയില നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ കരിയില നമുക്കൊന്ന് നനച്ചു കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് നനച്ചു കൊടുക്കാം. ഇനി അതിന് മുകളിലായിട്ട് ഞാനിവിടെ എടുത്തു വച്ചേക്കുന്ന മണ്ണും ചാണകപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത മിശ്രിതമായിരിക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്തോട്ട് 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും ഏകദേശം 100 ഗ്രാം എല്ല് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അപ്പോൾ അടിവളമായിട്ട് നമുക്ക് എന്ത് ജൈവവളം വേണമെങ്കിലും ഇതിന് കൊടുക്കാം. നമുക്ക് ആട്ടിൻ കാഷ്ടമോ അങ്ങനെയുള്ള എന്ത് വേണമെങ്കിലും അടിവളമായിട്ട് നമുക്കിതിന് കൊടുക്കാം. ഇപ്പം നമുക്ക് ഇതിനകത്ത് ഞാൻ 100 ഗ്രാം വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ 100 ഗ്രാം എല്ലുപൊടിയും കൂടെ ചേർത്ത് മിശ്രിതമായത്. ഇനി നമുക്ക് ഇത് ഗ്രോ ബാഗിനകത്തോട്ട് നിറയ്ക്കാം.
അപ്പോൾ ഗ്രോ ബാഗിൽ അടിയിൽ ഒരു ലെയർ കരിയില ഇട്ടേക്കുന്നത്. ഇനി നമുക്കിതിനകത്തേക്ക് കാണുന്നുണ്ടോ? ഇനി നമുക്കിതിൻ്റെ സൈഡിലായിട്ട് ഒന്ന് രണ്ട് ഹോളുകൾ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് യാതൊരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല. വെള്ളം കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചീഞ്ഞ് പോവും. അങ്ങനെ ഇത് നമുക്ക് ഇഞ്ചി നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ യാതൊരു രീതിയിലും വെള്ളം കെട്ടി നിൽക്കാനായിട്ട് പാടില്ല. അപ്പോൾ ഇതിൻ്റെ സൈഡിലായിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് നല്ല ഈ സൈഡിൽ രണ്ട്, അടുത്ത സൈഡിൽ രണ്ട് ഹോൾസ് വീതം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊരു ദീർഘവിളയായതുകൊണ്ട് ഈ കരിയില ഏകദേശം ഒരു 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതങ്ങ് കമ്പോസ്റ്റായി മാറും. അപ്പം നമുക്ക് ഇതിനകത്തേക്ക് ഇനി മേൽമണ്ണ് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇത് നല്ലൊരു ലെയറാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുന്നത് കരിയില വെച്ചിട്ട്. സാധാരണ നമ്മൾ പച്ചക്കറിയൊക്കെ നടുമ്പോഴത്തേക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാറുള്ളൂ. ഇതിനകത്ത് നല്ലൊരു ലെയർ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ മണ്ണും ചാണകപ്പൊടിയും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും കൂടെ ചേർത്ത മിശ്രിതം നമുക്ക് ഇതിനകത്തോട്ട് തട്ടി കൊടുക്കാം. ഇപ്പം ഗ്രോ ബാഗ് ഏകദേശം മുക്കാൽ ഭാഗം ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചി നടാം. ഇതാണെങ്കിൽ ട്രീറ്റ് ചെയ്ത മണ്ണാണ്. ഒരു 15 ദിവസം മുമ്പിട്ട് ഇതിനകത്ത് കുമ്മായം ചേർത്ത് ഇട്ടിരുന്ന മണ്ണാണ്. അപ്പൊ ഇതിനകത്തുള്ള അമ്ലത്വവും ഒക്കെ പോയി നല്ല മണ്ണായി കിടക്കും. അപ്പൊ ഇതിനകത്ത് എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം അങ്ങ് ക്ലിയർ ആക്കിയ മണ്ണായത്, ട്രീറ്റ് ചെയ്ത മണ്ണായത്. അപ്പൊ ഇനി നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചി എടുക്കാം. അപ്പോൾ ഇതാണ് നടാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്ന ഇഞ്ചി. അപ്പം ഇതിനകത്ത് ഓൾറെഡി ഈ മുളകൾ വന്നിട്ടുണ്ട്, കാണുന്നുണ്ടോ? ഇത് ഏകദേശം ഒരു 100 ഗ്രാമോളം ഇഞ്ചി വരും. നമുക്ക് സാധാരണ രീതിയിൽ നടാനായിട്ട് ഇത്രയും ഇഞ്ചിയുടെ ആവശ്യം ഇല്ല. നമ്മൾ സാധാരണ നടുമ്പോൾ ഏകദേശം ഒരു 30-40 ഗ്രാം ഇഞ്ചി ഒരു പണയിൽ നമ്മൾ അല്ലെങ്കിൽ ഒരു തടത്തിൽ നമ്മൾ നടത്തോളൂ. അപ്പം ഇതിനെ നമുക്ക് ഒരു 3 പീസാക്കി ഇതിനകത്തോട്ട് നടാം.
പിന്നെ ഏതാണ്ടേ ഈ ഒരു പോർഷനെ നമുക്ക് ഒരു പീസ് ആക്കാം. ഏതാണ്ടേ ഒരു പീസാക്കിയിട്ടുണ്ട്. പിന്നെ അടുത്ത പോർഷൻ എന്താണ്ട് ഇതിനെ നമുക്ക് വേറൊരു പീസാക്കി മാറ്റാം. അങ്ങനെ ഇത് ദാണ്ട് ഇതിനകത്തും മുളയൊക്കെ വരുന്നുണ്ട്. പിന്നെ അടുത്ത ഈ ഒരു പീസിനെ നമുക്ക് ഇതിനകത്തോട്ട് നടാം. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം.
ഇത്രയും വെയിറ്റുള്ള ഇഞ്ചി എടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് ഈൽഡ് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് പിടിച്ച് വരുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് നല്ല രീതിയിലൊരു ഈൽഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വെയിറ്റ് കൂടിയ ഇഞ്ചി പീസുകൾ എടുത്തത്.
അപ്പോൾ ഇതിനകത്തോട്ട് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് കരിയില ഇട്ട് കൊടുക്കാം. കരിയില ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു നനയും കൂടെ കൊടുക്കാം. നല്ല രീതിയിൽ കരിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇതിന് കുറച്ച് തണുപ്പ് ആവശ്യമാണ്. വെയിൽ അടിച്ച് നല്ല രീതിയിൽ വെയിലടിച്ച് കഴിഞ്ഞാൽ ഇഞ്ചി ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇപ്പം മഴയൊന്നും പെയ്തിട്ടില്ല. നമ്മൾ അത്യാവശ്യം നനയൊക്കെ കൊടുക്കും. എന്നുണ്ടെങ്കിൽ മാത്രമേ ഇത് മുളച്ച് വരത്തുള്ളൂ. ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് മുളച്ച് വരും. ഒരു ഓഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനകത്തുനിന്ന് വിളവെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇത് മുളച്ച് വന്നതിന് ശേഷം നമുക്ക് സ്ലറി രൂപത്തിലുള്ള എന്തെങ്കിലും വളം ഇതിന് കൊടുക്കാം. എന്തെങ്കിലും പുളിപ്പിച്ച ചാണകമോ അങ്ങനെ എന്തെങ്കിലും സ്ലറി രൂപത്തിലുള്ള വളം നമുക്ക് ഇതിന് കൊടുക്കാം. അതിനുശേഷം ഈ കമ്പോസ്റ്റ് ഇതങ്ങ് കമ്പോസ്റ്റായി മാറും. വീണ്ടും നമുക്ക് ഇതിനകത്തോട്ട് മണ്ണിട്ട് കൊടുക്കേണ്ടി വരും. ആവശ്യാനുസരണം മണ്ണിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വീണ്ടും ഇതിന് പൊതയിടുന്നത് ഏറ്റവും ഉചിതമാണ്. അപ്പം നമുക്ക് ഒരു ഗ്രോ ബാഗിൽ നിന്ന് തന്നെ ഏകദേശം ഒരു 3-4 കിലോയോളം ഇഞ്ചി നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് വിളവ് ലഭിക്കുന്നതാണ്.